പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം. എൻ്റെ ഈശോയെ നീ വരണമേ, എൻ്റെ ഈശോയെ നീ വരണമേ, എൻ്റെ ഈശോയെ അങ്ങ് പാപിയായി എന്നിലൂടെ ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഈശോയെ നീ വരണമേ, ഈശോയെ നീ വരണമേ. സകല വിശുദ്ധരേ, എനിക്ക് ചുറ്റും കാവൽ മലാഹമയായി രക്ഷയുടെ വാളുമായി എനിക്ക് ചുറ്റും കാവലായിട്ട് നിൽക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവായ ദൈവമേ, കർത്താവെ, 39-ാമത്തെ നിയോഗ പ്രാർത്ഥനയിൽ കർത്താവെ, നിൻ്റെ മക്കൾ രണ്ട് കാര്യങ്ങൾ ഈ 43 ദിവസത്തേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മക്കളെ, അതിനിടയിൽ ജോയിൻ ചെയ്താണെങ്കിൽ പേടിക്കേണ്ട, അത് കഴിഞ്ഞാൽ ഞാനിത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. 43 ദിവസത്തെ നിയോഗ പ്രാർത്ഥന. അപ്പോൾ ഇന്ന് തുടങ്ങിയാലും ഇന്നലെ തുടങ്ങിയതായാലും ഇനി വരാൻ പോകുന്ന ദിവസം അവസാന ദിവസം തുടങ്ങിയാലും പേടിക്കേണ്ട കേട്ടോ. എൻ്റെ കർത്താവെ, ആ നിയോഗ പ്രാർത്ഥന സമർപ്പിച്ച എല്ലാവരുടെയും ആവശ്യങ്ങൾ നടത്തി കൊടുക്കണമേ കർത്താവെ, അങ്ങ് അനുഗ്രഹിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ കർത്താവെ ഈശോയെ. കർത്താവെ, കിടപ്പ് രോഗികളുണ്ട്, രോഗാവസ്ഥയിലുള്ള മക്കളുണ്ട്, രോഗികൾക്ക് മരുന്ന് മേടിക്കാൻ പോലും പൈസയില്ലാതെ വേദനിക്കുന്നവരുണ്ട്. സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്ക് അത്ഭുത രോഗസൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കിഡ്നി പേഷ്യൻ്റ്, ക്യാൻസർ പേഷ്യൻ്റ്, കർത്താവ്, വിവിധ രോഗങ്ങളുള്ള എല്ലാവരെയും സുഖപ്പെടുത്തണമേ ഈശോയെ. കടഭാരം മൂലം, നിരാശകൾ മൂലം, ജോലിയില്ലാത്ത ഇത് മൂലം കർത്താവെ പലരും ആത്മഹത്യ ചിന്തകളടക്കമുള്ളവരെ അതിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ കർത്താവെ. യേശുവേ, യേശുവേ, രണ്ട് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. മൂന്ന് പ്രാവശ്യം ഈ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിൻ്റെ നാമത്തിൽ അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുത്തതിനോർത്ത് ഞാൻ നന്ദി പറയുന്നു കർത്താവേ. അനുഗ്രഹിക്കണമേ കർത്താവേ. കൃഷിയിടങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഇവിടെ ധ്യാനത്തിന് വരുന്ന സകല മക്കളെ ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ, ഈ വ്യാഴാഴ്ച 13-ാം തീയതി ഫെബ്രുവരി 13-ന് താമസിച്ചുള്ള ധ്യാനത്തിലേക്ക് നിൻ്റെ മക്കൾ, ആ ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്ന മക്കളുടെ തടസ്സങ്ങൾ മാറ്റി അവർക്ക് ലീവ് വേണം, അവർക്ക് സമ്പത്ത് വേണം, അവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കണം കർത്താവെ. അവർക്ക് ആവശ്യ പാവങ്ങളായ മക്കൾക്ക് കർത്താവെ അവരുടെ ചെലവ് കാശും എല്ലാം കൊടുത്ത് ആസ്വദിച്ച് ഇവിടെ കൊണ്ടുവരണമേ കർത്താവെ. മക്കളില്ലാതെ വേദനിക്കുന്ന സകല മക്കൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. വീടില്ലാതെ വേദനിക്കുന്ന എല്ലാവർക്കും സ്ഥലവും വീടും കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ധ്യാനം കൂടി പോകുന്ന എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ യേശു എഴുന്നള്ളി വരണേ, എഴുന്നള്ളി വരണേ, എഴുന്നള്ളി വരണേ, എഴുന്നള്ളി വരണമേ, എഴുന്നള്ളി വരണമേ. മദ്യപാനികളായ കുടുംബനാഥൻ, ദുർസ്വഭാവങ്ങളുള്ള ലഹരി ഉപയോഗിക്കുന്ന മക്കൾ, പിതാവിൻ്റെ പുത്രനെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവർക്ക് മാനസാന്തരം ഉണ്ടാകുവാൻ ഈ 13-ാം തീയതി ധ്യാനത്തിലേക്ക് അവരും കടന്നു വരട്ടെ കർത്താവ്. എത്രയോ വർഷം പഴക്കമുള്ള മദ്യപാനികൾ, 50 വർഷം പഴക്കമുള്ള മദ്യപാനി ഈ ലോകത്ത് ചെയ്യാത്ത പാവങ്ങളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പുകവലിയുമില്ല, മദ്യപാനുമില്ല, കഞ്ചാവുമില്ല, ഒന്നുമില്ലാതെ എത്ര ഇപ്പം 3 വർഷം, ജനുവരിയിൽ 3 വർഷം കഴിഞ്ഞു. കർത്താവെ നന്ദിയോടെ ഓർക്കുന്നു. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. വിദേശത്ത് പോയിട്ട് ജോലിയില്ലാതെ വേദനിക്കുന്ന അനേകം മക്കളുണ്ട് കർത്താവെ, അവർക്കെല്ലാം ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ, അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണമേ കർത്താവേ. മക്കളെ, നമ്മുടെ ഗ്രോട്ടോ, മാതാവിൻ്റെ ഗ്രോട്ടോയുടെ പണി എത്രയും പെട്ടെന്ന് തീരാനും അതിനാവശ്യമായ സമ്പത്ത്, അതിനാവശ്യമായ പ്രാർത്ഥന, അതിനാവശ്യമായ സാഹചര്യങ്ങൾ, ആവശ്യമായ പണിക്കാരെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ. ധ്യാനം വൻ വിജയമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ. കർത്താവെ, നിങ്ങൾക്ക് സമാധാനം സന്തോഷം ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈശോയെ, ഈശോയെ. ഇത് കേൾക്കുന്ന മക്കൾ പലർക്കും കർത്താവെ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആ മക്കളും പുതിയതായിട്ട് കേൾക്കാൻ പോകുന്നവരും കേട്ടുകൊണ്ടിരിക്കുന്നവരും കർത്താവെ നിൻ്റെ ആണിപ്പഴുതുള്ള കരത്താലൊന്ന് സ്പർശിക്കണമേ കർത്താവെ, നിൻ്റെ ആണിപ്പഴുതുള്ള കരത്താലൊന്ന് തുടരണമേ കർത്താവെ. ഇത് കേൾക്കുമ്പോൾ കർത്താവെ അവരുടെ വേദനകൾ മാറ്റണമേ കർത്താവേ. അവർക്ക് നേരെ കടന്നു വരുന്ന പൈശാചിക ബന്ധനങ്ങൾ പിതാവിൻ്റെ പുത്രനെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ നിമിഷം നീങ്ങിപ്പോട്ടെ കർത്താവെ. ദൈവം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വരദാനങ്ങൾ കൊടുത്ത് നിലനിൽപ്പിൻ്റെ വരം കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന പാവിയായി ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണേ കർത്താവേ. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന പാവികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണേ കർത്താവേ. എൻ്റെ ഈശോയെ നിന്റെ കൃപയാൽ ഞങ്ങൾ നിറയട്ടെ. എൻ്റെ ഈശോയെ നിന്റെ കാരുണ്യത്താൽ ഞങ്ങൾ നിറയട്ടെ. ഓ കരുണയുള്ള കർത്താവേ, ഓ കരുണ നിറഞ്ഞ കർത്താവേ, ഓ കരുണക്കടല് കർത്താവേ, യവുപ്രാസ്യമ്മ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ കരുണയുടെ കടലാണ് അങ്ങാണെന്ന് അരുളി ചെയ്തതല്ലേ ഈശോയെ. നിന്റെ കൃപയ്ക്ക് മേലെ, നിന്റെ കൃപയ്ക്ക് കീഴിൽ ഞങ്ങൾ നിൽക്കുവാൻ, നിന്റെ കൃപയാൽ ഞങ്ങൾ വഴി നടക്കുവാൻ കർത്താവേ, നിന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ വഴി നടക്കുവാൻ ഇടവരുത്തണമേ. ഞങ്ങളെ താങ്ങി നടത്തണേ കർത്താവേ. അങ്ങയുടെ കൈ പിടിച്ച്, അങ്ങ് ഞങ്ങളുടെ കൈ പിടിച്ച് നടത്തണമേ. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന എൻ്റെ ഈശോയേ, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന എൻ്റെ ഈശോയേ, നീ തന്ന അനുഗ്രഹങ്ങളെല്ലാം ഓർത്ത് നന്ദി പറയുന്നു. ഇനിയും അങ്ങ് തരാൻ പോകുന്ന അനുഗ്രഹങ്ങളോർത്ത് നന്ദി പറയുന്നു. ഈശോയേ, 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 അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണമേ. ഇത് കേൾക്കുന്ന മക്കളെല്ലാവരെ തൊട്ട് അനുഗ്രഹിക്കണമേ. എല്ലാവരും തടസ്സമില്ലാതെ കർത്താവേ, അനേക നീ ആഗ്രഹിക്കുന്ന മക്കൾ അടുത്ത 13-ാം തീയതി താമസമുള്ള ധ്യാനത്തിലേക്ക് കടന്നു വരട്ടെ കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോയേ, ഈശോയേ, കൃപയാൽ നിറയ്ക്കണമേ. ഈശോയേ, ഈശോയേ, ഹൃദയത്തിൽ വന്നിടണേ. ആരാധന, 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 ആരാധന. പഠിക്കാം മക്കളെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. Please Jesus, please Jesus, your shower of your blood of Jesus. പരിശുദ്ധാത്മാവേ, അവിടുത്തെ പരിശുദ്ധ രക്തം, യേശുവിൻ്റെ പരിശുദ്ധ രക്തം ഒരു പെരുമഴ പോലെ ഒഴുകട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ രക്തത്താൽ ഞങ്ങൾ കുളിച്ച് കർത്താവെ ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. യേശുവിൻ്റെ രക്തം ഒഴുകട്ടെ, യേശുവിൻ്റെ രക്തം ഒഴുകട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ രക്തം ഞങ്ങളുടെ മേല്, ഈ ഭവനത്തിൻ്റെ മേല്, ഈ മക്കളുടെ ഭവനങ്ങളുടെ മേല്, ധ്യാനകേന്ദ്രത്തിൻ്റെ മേല്, ധ്യാനിക്കാൻ വരാൻ പോകുന്ന എല്ലാ മക്കളുടെ തടസ്സങ്ങളെ മാറ്റുവാൻ ഒരേ ഒരു മരുന്ന്, ഒരേ ഒരു വിടുതൽ, അത് പരിശുദ്ധ രക്തം. The name of Jesus, the name of Jesus. Please Jesus, you touch Holy Spirit. യേശുവിൻ്റെ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തം ഈ നിമിഷം ഞങ്ങളുടെ എല്ലാവരുടെയും മേലെ തളിക്കപ്പെടട്ടെ. ഇത് കേൾക്കുന്ന മക്കളെ മേലെ തളിക്കപ്പെടട്ടെ. കർത്താവേ, എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി ആകാശത്തിന് ഭൂമിക്ക് മധ്യ മൂന്നാണികളാൽ കീറി മുറിക്കപ്പെട്ട് അവിടുന്ന് ചങ്കിലെ ചോര, യേശുവേ നിന്റെ ചങ്കിലെ ചോര, ആ രക്തം ഞങ്ങളെല്ലാവരുടെ മേൽ ഒഴുകട്ടെ. യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം, തിരുരക്തം, blood of Jesus, blood of Jesus, blood of Jesus. അങ്ങയുടെ രക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ വലിയൊരു സംരക്ഷണം നൽകുന്നവരോ നന്ദി പറയുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ. അമ്മേ മരിയെ വാഴുക, മരിയെ വാഴുക. ആമേൻ മരിയ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.